വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
ചാം ചക്ക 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 ചക്ക. അമ്മേ അമ്മേ അമ്മേ. അയ്യോ, ആ സാരില്ല.
ഇത്ര നേരമായോ? ഏട്ടൻ എന്തോരം വന്നില്ലേ? എൻ്റെ ഫോൺ എവിടെ വെച്ചാ? നന്ദുട്ടാ, ഫേതു
ആ ആ അമ്മ, ഞാൻ അപ്പുറത്തുണ്ടായിരുന്നു.
എവിടെയായിരുന്നു? എന്നെടുക്കുമായിരുന്നു?
ഞാന്
ഉം.
ഞാന് അവിടെ കളിക്കുമായിരുന്നു.
ചേട്ടാ എവിടെ?
ചേട്ടൻ ടോയ്ലറ്റിലായിരിക്കും.
ഓ, ടോയ്ലറ്റിലാ. നന്ദുക്കുട്ടാ,
അയ്യോ, എന്താ അമ്മേ? ഞാനിതാ വരുന്നേ.
അമ്മയുടെ ഫോൺ കണ്ടായിരുന്നോ മോന്?
ഓ, ഇതെവിടെ വെക്കണ്ടേ? ആ, ഇവിടെ വെക്കാം.
അമ്മ കണ്ടോ?
കണ്ടില്ലല്ലോ കുഞ്ഞെ, മോനും കണ്ടില്ല അല്ലേ? ചേട്ടായിടെങ്ങാനും ഉണ്ടോ?
എന്താ അമ്മേ?
എടാ, നീ എൻ്റെ ഫോൺ കണ്ടോ?
ഇല്ലല്ലോ,
കുറച്ച് നേരമായിട്ട് കാണുന്നില്ലല്ലോ. ഞാനിവിടെ ചാർജ് ചെയ്യാൻ വെച്ചിരുന്നതാ.
ഞാനത് എടുത്തിട്ടില്ല അമ്മേ.
ഇല്ല, പിന്നെ ഇത് എവിടെ പോയാവോ?
ഇതെവിടെയായിരുന്നു? എത്ര നേരം ഞാൻ തപ്പി നടക്കുന്നേ?
ഇത് ഈ തലവണന്റെ അടിയിലുണ്ടായിരുന്നു അമ്മേ.
ഇതെന്താ രണ്ടുപേരും കൂടെ കളിക്കുന്നേ? ഇവിടെ വന്നിരുന്നേ, ചോദിക്കട്ടെ. പെട്ടെന്ന് വന്നിരിക്കേ. ആരാ എടുത്തേ? കാര്യം പറ.
ഈ ചേട്ടായി.
ആണോ?
അല്ല,
പിന്നെ ആരാ എടുക്കുന്നേ? ഇപ്പോ അല്ലേ നീ? പിന്നെ ഇത് എവിടെ നിന്ന് എടുത്തിട്ട് വന്നേ?
അത് തലവണേൻ്റെ അടിയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു.
നുണ പറയല്ലേ നന്ദു. നീ പറയുന്നത് നുണയാണെന്ന് നിനക്കും അറിയാം, എനിക്കും അറിയാം.
എന്താ ഇവിടെ ഒരു ബഹളം?
ഞാനൊന്ന് വന്നിട്ട് കിടക്കുമായിരുന്നു. ഭയങ്കര തലവേദന. ഞാൻ കിടന്നു. എന്നിട്ട് എണീച്ച് നോക്കുമ്പോൾ എൻ്റെ ഫോൺ കാണുന്നില്ല. ചാർജ് ചെയ്യാൻ വെച്ചിരുന്ന സാധനം കാണുന്നില്ല. എന്നിട്ട് ചോദിക്കുമ്പോൾ രണ്ടുപേരും എടുത്തിട്ടില്ല, രണ്ടുപേരും എടുത്തിട്ടില്ല എന്ന് പറയും. ഫെയ്ത്തു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നന്ദൂട്ടനാന്ന് തന്നെയാണ് തോന്നുന്നത്. എവിടെ കൊണ്ടേ വെച്ചെന്ന് ചോദിച്ചിട്ട് അവൻ നുണ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, എടുത്തിട്ടേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക.
ആ, നിങ്ങൾ രണ്ടുപേരും അല്ലാണ്ട് പിന്നെ ആരെടുക്കാനാ? നന്ദു,
ഞാനെടുത്തിട്ടില്ല.
ഫെയ്ത്തു ആണോ നന്ദു ആണോ എടുത്തത്?
ആരെടുത്ത ഫോണ്? ആരാ ഫോൺ എടുത്തേ? വേഗം പറഞ്ഞോ.
ചേട്ടായി.
ചേട്ടായിയാണോ? നീ കണ്ടായിരുന്നോ ചേട്ടായി എടുക്കുന്നത്?
ഫെയ്ത്തുട്ടാ, ആ ഫോണിങ് എടുത്തോണ്ട് വന്നേ.
നീ ആ ഫോൺ എടുത്തായിരുന്നോ മോനെ? ഫോൺ എടുത്തായിരുന്നോ?
ഇല്ല.
ഗെയിം കളിച്ചായിരുന്നോ?
ഇല്ല,
ഇല്ലേ? നോക്കാം.
ആഹാ, ഗെയിമാണല്ലോ തുറന്നു വെച്ചേക്കുന്നത്. ഈ കാർ ഗെയിം നീയല്ലേ നന്ദു കളിക്കുന്നത്? ഫെയ്ത്തു അല്ലല്ലോ, നീയല്ലേ? അതിനെന്തിനാ മോനെ നുണ പറയുന്നേ? നീ ഗെയിം കളിച്ചതല്ല വിഷയം, നീ നുണ പറയുന്നതാ വിഷയം.
കൊച്ചു സത്യം പറഞ്ഞേ. ഏ സത്യം പറഞ്ഞേ, കൊച്ചു ഫോൺ എടുത്തായിരുന്നോ?
ഞാനെടുത്തായിരുന്നു.
ആ, എന്നാ പിന്നെ അതൊന്ന് പറഞ്ഞൂടെ മോനെ?
ആ.
ഇത്രയും വട്ടം ചോദിപ്പിക്കണമായിരുന്നോ? അതുപോലെ ഫെയ്ത്തു എന്നാണോ പറഞ്ഞു. നീ കണ്ടായിരുന്നോ ഫോൺ എടുക്കുന്നത്?
ഇല്ല.
പിന്നെ എന്തിനാ ചേട്ടായിക്കിട്ടൊരു തല്ല് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ കൊടുത്തോട്ടെ എന്ന് ഓർത്തിട്ടല്ലേ കൊച്ചങ്ങനെ പറഞ്ഞത്? എന്തായാലും നിങ്ങൾ ഫോൺ എടുക്കേണ്ട ആവശ്യമില്ല. പിള്ളേർക്ക് കളിക്കാനുള്ള സാധനമല്ല ഫോൺ. ഇനിയിപ്പോൾ ഫോൺ ആവശ്യമുണ്ടെങ്കിൽ, കൊച്ചിന് അങ്ങനെ കളിക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നമ്മൾ ഫോൺ തരൂലോ. പക്ഷെ നുണ പറയാൻ പാടില്ല കേട്ടോ. നുണ പറയുന്നത് നല്ലൊരു ശീലമല്ല.
ഫെയ്ത്ത് കേൾക്കുന്നില്ലേ? നുണ പറയരുത് കേട്ടോ.
ആ.
കുഞ്ഞുങ്ങൾ പലപ്പോഴും നുണ പറയുന്നത് ഭയന്നിട്ടാണ്. ശിക്ഷയെ പേടിച്ചും കുറ്റപ്പെടുത്തുമോ മാറ്റി നിർത്തുമോ എന്നൊക്കെ പേടിച്ചും കുഞ്ഞുങ്ങൾ നുണ പറയാറുണ്ട്. നുണ പറയുന്ന ശീലം ഒട്ടുമേ നല്ലതല്ലെന്ന് കുഞ്ഞുങ്ങളെ പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. സത്യസന്ധമായി ഉത്തരം നൽകിയാൽ അതിനെപ്പോഴും പ്രോത്സാഹനവും അഭിനന്ദനവും നൽകാൻ മാതാപിതാക്കൾ തയ്യാറാകേണ്ടതാണ്.
സത്യസന്ധമായ ഉത്തരം നൽകുന്നത് ചുംബനം നൽകുന്നത് പോലെയാണെന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈ ഒരു കാര്യം കുഞ്ഞുമക്കളെ പഠിപ്പിക്കുന്നത് നല്ലതാണ്. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി നേരിട്ടാലും ഒരിക്കലും സത്യം കൈവടിയാതിരിക്കാൻ, സത്യം തുറന്നു പറയാനുള്ള ആർജവത്വം കാണിക്കാൻ വേണ്ട പരിശീലനം കുടുംബത്തിൽ തന്നെ മക്കൾക്ക് നൽകണം. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി പറഞ്ഞതുപോലെ എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് പറയാൻ തക്കവണ്ണം നമ്മുടെ കുഞ്ഞുങ്ങളിൽ സത്യസന്ധത വേരൂന്നട്ടെ.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.